Hey hello, welcome back guys. അങ്ങനെ നിർണായകമായിട്ടുള്ള മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് പഞ്ചാബിനെ തോൽപ്പിച്ച് പ്ലേ ഓഫ് സാധ്യതകൾ ഒന്നുകൂടി ഉറപ്പിക്കാൻ തക്കവണ്ണം ഉള്ള രീതിയിൽ പോയിന്റ് ടേബിളിൽ ഒരു പൊസിഷൻ പിടിച്ചിരിക്കുകയാണ്. മൂന്നാമത്തെ പൊസിഷനാണ് നിലവിൽ ചെന്നൈയുടെ ഈ ഒരു വിജയത്തോടു കൂടി അവർ നിൽക്കുന്നത്. പഞ്ചാബിൻ്റെ ഈ ഒരു തോൽവി എന്ന് പറയുന്ന അവരുടെ പ്ലേ ഓഫ് സാധ്യതകൾ ഇല്ലാണ്ടാക്കി കളഞ്ഞിട്ടുണ്ട്. ആൻഡ് നമ്മൾ ഈ ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചെന്നൈ സൂപ്പർ കിങ്സ് ബോളിംഗ് സൈഡിൽ മികച്ചൊരു പ്രകടനം കാഴ്ചവെച്ചു. അവിടെ ഓർക്കുക, മുസ്തഫിസുർ റഹ്മാൻ, അതോടൊപ്പം തന്നെ ദീപക് ചഹർ, മതീഷ പതിരണ എന്നീ അവരുടെ മൂന്ന് പേസ് ബോളേഴ്സ് ഇല്ലാത്ത ഒരു മത്സരത്തിലാണ് ബോളിംഗ് സൈഡിലെ പ്രകടനം കൊണ്ട് ചെന്നൈ സൂപ്പർ കിങ്സ് ഈ ഒരു മത്സരത്തിൽ പഞ്ചാബിനെ തീർത്ത് കളഞ്ഞതെന്ന് ഓർക്കാം. സോ വീണ്ടും ടോസ് ഭാഗ്യം അവിടെ ഋതുരാജ് ഗെയ്ക്വാദിനെ കടാക്ഷിക്കാതെ പോകുന്നത് നമ്മൾ കണ്ടു. പഞ്ചാബിൻ്റെ സാം കരൻ ഈ ഒരു മത്സരത്തിൽ ടോസ് കിട്ടി ബോളിംഗ് തിരഞ്ഞെടുക്കുകയാണ്. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ചെന്നൈയുടെ സ്ക്വാഡ് കണ്ടപ്പോഴേ ഇന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു ഈ ഒരു ട്രാക്കിൽ അധികം റൺസ് വീഴാൻ സാധ്യതകളില്ലെന്ന്. വീണ്ടും ആ ഒരു ഓപ്പണിംഗ് സൈഡിൽ പരാജയപ്പെട്ട ഒരു കൂട്ടുകെട്ടായി ഋതുരാജ് ഗെയ്ക്വാദ് അതോടൊപ്പം തന്നെ അജിൻക്യ രഹാനെ കൂട്ടുകെട്ട് വീണ്ടും മാറുന്നത് നമുക്ക് കാണാം. അജിൻക്യ രഹാനയുടെ ഏർലി വിക്കറ്റ് പോകുന്നു. ശേഷം ഋതുരാജ് ഗെയ്ക്വാദ് ഈ ഒരു ട്രാക്കിൽ പറ്റുന്ന രീതിയിൽ മനോഹരമായിട്ടായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. വൺ ഡൗൺ ഇറങ്ങിയ ഡരൽ മിച്ചലാണെങ്കിലും അദ്ദേഹത്തിന് പറ്റിയ ഒരു ട്രാക്കാണിത്. ഇവിടെ അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് നമ്മൾ നോക്കുക, എന്നാൽ നല്ലൊരു ബാറ്റിംഗ് ട്രാക്കിൽ അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് നോക്കാം. അതേ ഇങ്ങനെയുള്ള പിച്ചിന് മികച്ച രീതിയിൽ കളിക്കുമെന്ന് നമുക്കറിയാം. എന്തായാലും അതിനുശേഷം രാഹുൽ ചഹറിന്റെ മികച്ച ബോളിങ്ങിൽ ശരിക്കും പറഞ്ഞാൽ ചെന്നൈക്കെതിരെ നല്ലൊരു പ്രഷർ അവിടെ പഞ്ചാബിന് കൊടുക്കാൻ സാധിച്ചു, പിടിച്ചിടുകയായിരുന്നു. അതിനുശേഷം ജഡേജയുടെ ചെറുത്തുനിൽപ്പ് നല്ല രീതിയിൽ തന്നെ പഞ്ചാബിന് പണി കിട്ടിയെന്ന് പറയാം. ഡാരിൽ മിച്ചൽ അതോടൊപ്പം തന്നെ ഋതുരാജ് ഗെയ്ക്വാദ്, രവീന്ദ്ര ജഡേജ ഇവരുടെ മൂന്നുപേരുടെ പെർഫോമൻസ് ആണ് ചെന്നൈ ഈ ഒരു നല്ല ടോട്ടലിലേക്ക് എത്തിക്കാൻ സഹായിച്ചിട്ടുണ്ടായിരുന്നത്. മൊയിൻ അലിയും അതോടൊപ്പം മിച്ചൽ സാന്റ്നർ പിടിച്ചു തീർക്കാൻ ശ്രമിച്ചെങ്കിലും അവർക്ക് വലിയൊരു ബിഗ് സ്കോറിലേക്ക് അത് കൺവേർട്ട് ചെയ്ത് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ചെന്നൈക്ക് വേണമെങ്കിൽ പരീക്ഷിക്കാവുന്ന ഒരു കൂട്ടുകെട്ടാണ് ഓപ്പണിംഗ് സൈഡിൽ ഋതുരാജ് ഗെയ്ക്വാദ് ആൻഡ് മൊയിൻ അലി. കുഴപ്പമില്ലാത്ത രീതിയിൽ പവർ പ്ലേ യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്ലെയർ ആണെന്ന് തോന്നുന്നുണ്ട്. കുറച്ച് ഷോട്ടുകൾ കയ്യിലുള്ളൊരു താരമാണ് പുള്ളി. മറ്റു ടീമുകൾ പരീക്ഷിക്കുന്ന പോലെ വേണമെങ്കിൽ മൊയിൻ അലി ആ ഒരു ടോപ്പ് ഓർഡറിൽ പരീക്ഷിക്കാവുന്നതാണ്. എന്തായാലും പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ശാർദുൽ താക്കൂറിനെ അവിടെ കൊണ്ടുവന്നതിന് പകരം ടോപ്പ് ആ ഒരു ഓർഡറിലേക്ക് ഉറപ്പായിട്ടും ധോണി വരേണ്ടതായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ DJ first ഒരു ഇത് പറയുന്നുണ്ട്. അവിടെ ശാർദുൽ താക്കൂർ അത്യാവശ്യം നന്നായിട്ട് കളിച്ചു വന്ന സമയത്ത് V1 Dhoni എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് മുഴക്കുന്നു. ആ ഒരു സമയത്ത് ആ ഗ്രൗണ്ടിലുണ്ടായിരുന്ന ക്രൗഡ് മൊത്തം അത് ഏറ്റെടുക്കുകയാണ്. ആക്ച്വലി ആ ഒരു നന്നായിട്ട് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബാറ്റർക്ക് കൊടുക്കുന്ന പ്രഷർ എന്ന് പറയുന്നത് ഭയങ്കര അധികം കൂടുതലാണ്. ഞാനൊരു ചെന്നൈ ഫാനാണ്, പക്ഷെ ഒന്നുകിൽ ധോണി ആ ഒരു ഓർഡറിലേക്ക് കയറി വരണം, അല്ലാത്ത പക്ഷം DJ പോലുള്ള ആൾക്കാർ അവിടെ ഇങ്ങനെ V1 Dhoni എന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്കും ക്രൗഡ് മൊത്തം അത് ഏറ്റെടുക്കുകയാണ്. ആ എത്രമാത്രം പ്രഷറാണ് ശാർദുൽ താക്കൂറിന് കിട്ടിയതെന്ന് നമുക്ക് തന്നെ മനസ്സിലായി. ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന നമുക്ക് പോലും അത് മനസ്സിലാവുന്നുണ്ട്. ആൻഡ് ആക്ച്വലി പഞ്ചാബിനെ ചേസ് ചെയ്യാൻ ഇറങ്ങിയ പഞ്ചാബിനെതിരെ മികച്ചൊരു ബോളിംഗ് അറ്റാക്ക് ആയിരുന്നു ചെന്നൈ പടച്ചു വിട്ടിട്ടുണ്ടായിരുന്നത്. സാൻഡറിന്റെ ആ ഒരു നല്ല എക്കോണമിയിലുള്ള ബോളിങ്ങും അതോടൊപ്പം തന്നെ തുഷാർ ദേശ്പാണ്ഡെ ആ ഒരു 2 വിക്കറ്റ് എടുത്തതും ചെന്നൈ അവിടെ പഞ്ചാബിനെതിരെ നല്ല പ്രഷർ ഉണ്ടാക്കി. പക്ഷേ ആക്ച്വലി ഈ ഒരു മത്സരം പഞ്ചാബിന് മിഡിൽ ഓർഡറിൽ ചെറുത്ത് നിന്നിരുന്നെങ്കിൽ ജയിക്കാമായിരുന്നു. അനാവശ്യമായിട്ടുള്ള ഏരിയൽ ഷോട്ടുകൾ അവരെ തകർത്ത് കളഞ്ഞു. അണ്ടർ 8 റിക്വയർഡ് റൺ റേറ്റ് വേണ്ട സമയത്തും അനാവശ്യമായിട്ടുള്ള ഷോട്ടുകളാണ് അവരെ ശരിക്കും തകർത്തത്. പ്രഭ്സിമ്രാന്റെയും അതോടൊപ്പം തന്നെ ശശാങ്കിന്റെയും ആ ഒരു കൂട്ടുകെട്ട് ചെന്നൈയെ ശരിക്കൊന്ന് പ്രഷറിലാക്കിയിട്ടുണ്ടായിരുന്നു. Because അവർ നല്ല ടൈറ്റായിട്ട് അറ്റാക്ക് ചെയ്ത് തന്നെ ആ ഒരു അറ്റാക്കിംഗ് ഇൻറ്റന്റ് തന്നെയായിരുന്നു കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്, ബോളുകൾ അധികം വേസ്റ്റ് ആക്കാതെ. ആ ഒരു സമയത്ത് ചെന്നൈക്ക് ഒരു പ്രശ്നം ഉണ്ടായെങ്കിലും അവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ under 8 net run rate record run rate നിൽക്കുമ്പോൾ ആവശ്യമില്ലാത്ത ഈ ഷോട്ടുകളിൽ അവരുടെ വിക്കറ്റുകൾ അവിടെ നഷ്ടമാവുകയും ചെയ്തു.
ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇതിനു മുമ്പ് നമുക്കറിയാം ധരംശാലയിൽ മറ്റൊരു മത്സരം പഞ്ചാബ് ചെന്നൈ നടന്നപ്പോൾ അവിടെ ചെന്നൈ മനോഹരമായിട്ടൊരു വിജയം നേടിയെടുത്തു. ഇപ്പോഴിതാ ക്രൂഷ്യൽ മാച്ചിൽ വീണ്ടും ചെന്നൈ ഒരു മനോഹരമായിട്ടുള്ള വിജയം നേടിയെടുക്കുന്നു. അപ്പോൾ ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ സിമർജിത് സിംഗിൻ്റെ പ്രകടനം അടിപൊളിയായിരുന്നു. ജഡേജ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും എന്ന് തിളങ്ങി. പഞ്ചാബിൻ്റെ ബോളിംഗ് സൈഡ് ഒട്ടും മോശമല്ല. പക്ഷേ എനിക്കിവിടെ ഹർഷാൽ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇന്ത്യൻ സ്ക്വാഡിലേക്ക് സെലക്ട് ചെയ്തിട്ടുള്ള അർഷ്ദീപിൻ്റെ പ്രകടനം ഈ ഒരു ബോളിംഗ് ട്രാക്കിലും ആൾ 40-ന് മുകളിൽ റൺസ് കൺസീഡ് ചെയ്തിട്ടുണ്ട്. ജഡേജയുടെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ജഡേജ അവിടെ ഈ ഒരു T20 world cup അടുക്കാറായപ്പോഴേക്കും ബാറ്റിംഗ് സൈഡിലും ബോളിംഗ് സൈഡിലും നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന സന്തോഷം തരുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ എടുത്തു പറയുന്നതാണ് ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ പവർഫുൾ പിഞ്ച് ഹിറ്ററായിട്ടുള്ള ശിവം ദുബെ കഴിഞ്ഞ രണ്ട് കളിയിൽ ഡെക്കാണ്. അതും അദ്ദേഹത്തിൻ്റെ ഫേവറേറ്റ് ബോളിംഗ് സൈഡായിട്ടുള്ള സ്പിന്നിനെതിരെയാണ് രണ്ട് മത്സരങ്ങളിലും ഔട്ടായിട്ടുള്ളത്. അത് ഭയങ്കരമായിട്ടുള്ളൊരു സങ്കടം ഉളവാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. As a Indian cricket team fan അത് ഭയങ്കര സങ്കടമായിട്ടൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ മുസ്തഫിസുർ റഹ്മാൻ ഇനി തിരിച്ചു വരില്ല എന്ന് അറിയാൻ സാധിച്ചിട്ടില്ല. ഗ്ലാസിനെ വെച്ചിട്ട് എത്രത്തോളം പേർക്ക് ഫ്രണ്ടിലേക്ക് പോകാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ചെന്നൈക്ക് നല്ലൊരു വിജയം തന്നെ നേടാൻ സാധിച്ചു. ഇതിപ്പോൾ LSG KKR മത്സരം നടക്കാൻ പോകണം, അതും നിർണായകമായിട്ടൊരു മത്സരമാണ്. LSG ജയിക്കുകയാണെങ്കിൽ അവിടെ ചെന്നൈക്ക് ഫോർത്ത് പൊസിഷനിലേക്ക് വരേണ്ടി വരും. SRH 10 മത്സരമേ കളിച്ചിട്ടുള്ളൂ. ഞാൻ വേറൊന്നും വിട്ടുപോയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. നിങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി. Gokula signing bye bye guys.